ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ കല്യാണം പോയപ്പോഴേ ഏട്ടൻ ഞങ്ങൾക്ക് കുറച്ച് സിപ്പപ്പ് വാങ്ങി തന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ സിപ്പപ്പും ഐസ്ക്രീമും കണ്ടാലേ നമ്മൾ മക്കളെക്കാളും ചെറിയ കുട്ടികളാവൂല്ലേ. അപ്പോൾ ഇന്നലെ കുറച്ച് തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ പറിക്കാൻ ആളെ കിട്ടാഞ്ഞിട്ട് ഈ തേങ്ങയെല്ലാം തെങ്ങിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇന്നലെ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ കൃഷിക്കാരൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. ഓ അതിൻ്റേതായ സമയത്ത് ആളെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഉണക്കുന്ന രീതിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പറയാം. ഇന്നലെ ഞാനത് കമിഴ്ത്തിയാണ് ഉണക്കിയത്, ഇന്നത് നിവർത്തി ഉണക്കുകയാണ് കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ അടുക്കള പണീൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അമ്മയും അച്ഛനും ഏട്ടനും കൂടി ഇന്ന് ഹോസ്പിറ്റലിൽ പോയി അച്ഛനെ ഒന്ന് കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കോഴീനെ തുറന്നു വിടാനുണ്ടായിരുന്നു. വലിയ കോഴികളൊക്കെ രാവിലെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പുറത്താക്കിയിട്ട് വേണം ചെറുതുങ്ങളെ തുറക്കാൻ. ഇപ്പോൾ ഭയങ്കര കൊത്താണ് കേട്ടോ അവരെല്ലാവരും കൂടിയിട്ട്. അധികവും പൂവന്മാരാണുള്ളത്, പെടക്കോഴികൾ കുറവാണ് കേട്ടോ, ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ. വലുതുങ്ങളെ രാവിലെ തന്നെ അമ്മ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തീറ്റയും വെള്ളമൊക്കെ വെച്ച് ആ വലേൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവിടെ ഭയങ്കര പട്ടീൻ്റെയും കീരീൻ്റെയും ശല്യമാണ് കേട്ടോ. ഇതെന്തിനേലും
നാരങ്ങ വെള്ളം.
Thank you. പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നൈന് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊണ്ട് തന്ന വീഡിയോ ആണ് അത്. അവൾക്ക് ഇപ്പോൾ തന്നെ പാചക പരീക്ഷണം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പേടിയാണ്, ഒറ്റയ്ക്ക് അടുക്കളയിൽ വിടാനേ പറ്റില്ല, എന്തെങ്കിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ കൂടെ ഹെൽപ്പിന് പോയിക്കോണം, അത് നിർബന്ധമാണ്. തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ നോക്കി ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കേട്ടോ. പക്ഷേ പൊങ്ങുന്നേ ഇല്ല. ഞാൻ മക്കളോട് പറഞ്ഞ കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം, കൊട്ട കൊണ്ടുവരട്ടെ എന്ന്. സമ്മതിക്കുന്നില്ല, ഞങ്ങൾ പിടിച്ചോളാം അമ്മയെന്ന് പറഞ്ഞതാണേ. അതാണ് ഇപ്പം കണ്ടത്. ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് അങ്ങോട്ട് കൊണ്ടിടലാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. നമുക്ക് ഇങ്ങനെ കൊത്തിയെടുക്കാനൊന്നും കുഴപ്പമില്ല, ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടിടുക അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ല, മടി. എനിക്കാണെങ്കിൽ ഒരു പണിയെടുത്താൽ ആ പണി തീരുന്നവരെ അത് തന്നെ ചെയ്തോണം. അതിൻ്റെ ഇടയ്ക്ക് അതും ഇതും പണിയെടുക്കുന്നത് ഇച്ചിരി മടിയുള്ള കാര്യമാണ് കേട്ടോ. ഇത്തിരി ഉണക്കുറവുള്ളതുകൊണ്ട് തേങ്ങ കൊത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. രാവിലെ നല്ലൊരു മൂടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഉണങ്ങാത്തത്. രാവിലെ ഏകദേശം പത്ത് മണിയായപ്പോൾ ഇരിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയായി, ഭക്ഷണം കഴിക്കണം. രാവിലെ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങിയപ്പോൾ അതും കൂടി ഉണക്കിയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചേ. രാവിലെ ചെറുപയർ കറിയായിരുന്നു കേട്ടോ ദോശേൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഒപ്പിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ മക്കൾ സമ്മതിക്കുന്നില്ല, അവർക്ക് മുട്ട തന്നെ വേണമെന്ന് വാശി. നൈനുവിന് മുട്ടത്തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അതിൻ്റെ കൂടെ പിന്നെ വേറൊന്നും വേണ്ട, കറിയൊന്നും വേണ്ട, അവളങ്ങനെ കഴിച്ചോളും. തക്കുവിനെ ഭക്ഷണം കഴിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
രാവിലെ കടിയില്ലാണ്ട് അവൾ ഭക്ഷണം കഴിക്കൂല. പക്ഷേ ദോശ, ഉപ്പുമാവ്, പുട്ട് അതൊന്നും പാടുമില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ ദിവസം ഉണ്ടാക്കി കൊടുക്കുക? രാവിലത്തെ കടി ഉണ്ടാക്കൽ അത് വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചു. തക്കുവിന് മുട്ടത്തോരനോട് അത്ര താല്പര്യമില്ല. അവൾക്ക് ഞാൻ പിന്നെ വെറുതെ ഒരു ഓംലെറ്റ് പോലെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഏട്ടനൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഞാൻ ബാക്കി തേങ്ങ കുത്താനുണ്ടായിരുന്നില്ല, അത് കുത്താൻ പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു, നീ കുറേ നേരമായില്ലേ കുത്താൻ തുടങ്ങിയിട്ട്, ബാക്കി ഏട്ടൻ ചെയ്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് അധിക നേരം ഇങ്ങനെ കുനിഞ്ഞിരിക്കാൻ പറ്റില്ല, ഭയങ്കര കഴുത്ത് വേദനയാണ് കേട്ടോ. പിന്നെ കേൾക്കേണ്ട താമസം ഞാൻ അവിടുന്ന് മുങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബായ്.